الدولي الثالث للجائزة.
You are from China.
China.
Tasty, yeah? Emirates Palace.
Hi, എന്താ ഇപ്പോൾ ഇത് കോലൊന്നും വിചാരിക്കരുത്. കാരണം ബോസിനായിട്ട് വർക്കായിട്ട് വന്നതാണ്. അപ്പോൾ അബുദാബിയുടെ ഫേമസ് ഹോട്ടലുണ്ട് എമിറേറ്റ്സ് പാലസ്. അവിടെ ബോസിനൊരു ഇവന്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എമിറേറ്റ്സ് പാലസിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കിയാലാ. ഒരു ചെറിയ റിക്വസ്റ്റ്, ഈ നമ്മളെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്താളെ. പിന്നെ വിരോധമില്ലെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചാളട്ടാ.
ഇപ്പോൾ നമ്മൾ നിൽക്കണ എമിറേറ്റ്സ് പാലസിന്റെ ഫ്രണ്ട് സൈഡിലാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ ഇവന്റ് നടക്കുന്ന സ്ഥലം, എമിറേറ്റ്സ് പാലസ്. ഇതാണ് ബിഗ്ഗസ്റ്റ് ഹോട്ടൽ ഇൻ അബുദാബി.
അങ്ങനെ നമ്മൾ ഇവന്റ് ലക്ഷ്യമാക്കിയിട്ട് നീങ്ങുന്നു. യെസ്, അങ്ങനെ നമ്മൾ എമിറേറ്റ്സ് പാലസിന്റെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിട്ടാ. എമിറേറ്റ്സ് പാലസിൽ വെച്ചിട്ടല്ലേ ഇവന്റ് നടക്കണേ. അപ്പോൾ അങ്ങനെ അവിടെ എത്തി. മെയിൻ ഡോർ എന്നാലും ഓപ്പൺ ചെയ്യല്ലേ നമുക്ക്. ആ വാ, ഓപ്പൺ ചെയ്തു. ആ, ഇതൊക്കെ നമ്മളെ യൂണിവേഴ്സിറ്റിയിലത്തെ ഡൈവേഴ്സ് ആട്ടാ. നമുക്കിന്ന് കുറച്ച് ഗസ്റ്റുകളുണ്ട് പ്രോഗ്രാമിന്, അവരായിട്ട് വന്നതാണ്. ഒക്കെ പാകിസ്ഥാൻ അവിടെ ഉള്ളതാണ്, നാഷണാലിറ്റി പാകിസ്ഥാനാണ്. നല്ല ആൾക്കാരാണ് ഒക്കെ. അങ്ങനെ
ഒക്കെ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരാ. ഒക്കെ നല്ല നല്ല സ്വഭാവത്തിൽ. അച്ഛാ ഹെ സേന ബിൽക്കുൽ.
ഹോട്ടലിന്റെ ഉള്ളിൽ കൂടെ കുറച്ച് നടന്നിട്ട് വേണം നമ്മളെ ഇവൻറ്റിന്റെ സ്ഥലത്തെത്തിപ്പെടാൻ. അങ്ങനെ നമ്മൾ ഹോട്ടലിന്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്. നടക്കുമ്പോൾ കാണാല്ലേ ഹോട്ടൽ എത്ര മനോഹരമാണെന്നുള്ളത്. അതാണ് Emirates Palace.
Good morning.
Very good morning.
How are you? Fine. You're from?
Sorry?
You're from?
I'm from India. India.
India. Ah, yeah. Which state?
I'm from India, Punjab.
Punjab. Oh. Punjab. Ah. Pakistan, Punjab, Indian Punjab. This is Pakistan Punjab, Indian Punjab.
<laughs> നിങ്ങൾ വിചാരിക്കും ഇത് ഹോട്ടലാണോ അതോ പാലസാണോ എന്ന്. എന്നാ വിശ്വസിച്ചോളി മക്കളെ, ഇത് ഹോട്ടൽ തന്നെയാണ്. എന്ത് വളരെ ഭംഗിയിൽ അതിന്റെ ഡിസൈൻസ് അല്ലേ?
Sudheer Sudhi കാണാണ്ട. അപ്പോൾ കാർഡ് മേക്ക് ചെയ്തിട്ടിപ്പോൾ ഇനി ഇവന്റിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മളെ പ്രോഗ്രാംസ് നടക്കുന്ന area. Sheikh Khalifa award for education, എഡ്യൂക്കേഷൻ്റെ അവാർഡിൻ്റെ പ്രോഗ്രാംസാണ്, ഇവൻ്റാണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രോഗ്രാമിൻ്റെ ഏരിയ. അങ്ങനെ നമ്മളെത്തി. ഒരു ചോക്ലേറ്റ് കഴിച്ചും കൊണ്ട് തുടങ്ങിയാലോ? ഓക്കെ, നമുക്ക് ചോക്ലേറ്റ് എടുത്തു, അത് കഴിച്ചും കൊണ്ട് നമുക്ക് തുടങ്ങാം. You are from? You are from?
China.
China. What's the name?
Zhang.
Hujan. This Hujan പറഞ്ഞ ഒരു മ്യൂസിക്കൽ സിസ്റ്റം ആണ് കേട്ടോ, ചൈനയുള്ളതാണ്.
رئيس ديوان الرئاسة، رئيس مجلس أمناء، رئيس الفريق التربوي، وإخوانهم أصحاب السمو أعضاء المجلس الأعلى للاتحاد دولة الإمارات. إذ يحرص سمو مع توفير الإمكانات والموارد البشرية التي تمثل منظومة التعليم من مواصلة التميز ومواكبة العطاء واستشارة
Thank you, thank you so much. ഇതൊക്കെ ചൈനയുടെ ട്രഡീഷണൽ സംഗതികളാണ് കേട്ടോ. This is name?
Dragon. Chinese.
ആ, dragon. Yeah, okay. This is mask.
Mask is for the Peking opera.
Sorry?
Peking opera. It's a kind of Chinese opera. They
ആ, Chinese opera.
Yeah, they paint their face like this. Each color of the mask represents four different characteristics of the roles that they are playing.
Okay, thank you. Like this pen.
Chinese characters.
Yeah. അവരെ ചൈനയുടെ പഴയ കാലത്തെ പെന്നുകളാണ് കേട്ടോ. അപ്പോൾ ഇതായിട്ടാണ് പണ്ട് അവര് എഴുതിയിരുന്നത്, പണ്ടവര് എഴുതിയിരുന്നത് കേട്ടോ. എനിക്ക് വിശക്കുന്നു, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് തുടങ്ങാം. Welcome drinks റെഡിയാണ്. വാട്ടർ മെലൺ ജ്യൂസും ഉണ്ട്, പിന്നെ ഓറഞ്ച് ജ്യൂസും ഉണ്ട് കേട്ടോ, ഫ്രഷ്. എനിക്ക് ഓറഞ്ച് വേണ്ട, ഞാൻ വാട്ടർ മെലൺ ജ്യൂസ് എടുത്തുകൊള്ളാം. അപ്പോൾ ഒരു ഗ്ലാസ് നമുക്ക് കുടിച്ചും കൊണ്ട് തുടങ്ങാം. ഓക്കെ, നല്ല വിശപ്പുണ്ട്. ഞാൻ അങ്ങനെ ഒരു ചക്കരമത്ത ജ്യൂസ് എടുത്ത്, നമ്മളെ മലയാളത്തിൽ പറഞ്ഞ ചക്കരമത്ത ജ്യൂസ് എടുത്തിട്ടാ.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലെത്തി. ഫ്രഷ് ഫ്രൂട്ട്സ്, കുക്കീസ്, പിന്നെ സ്വീറ്റ്സ്, സാൻഡ്വിച്ചസ്, പിന്നെ സം സ്വീറ്റ്സ്, പിന്നെ ഫ്രൂട്ട്സ്, ചീസ്, അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കോഫി കൗണ്ടറിലേക്ക് എത്തി. ആയ്, ആ വച്ചിരിക്കുന്ന ഭംഗി നോക്കുക. ഗ്ലാസ്സുകളൊക്കെ കോഫി കൗണ്ടറിൽ എന്ത് ഭംഗിയിലാണ് വെച്ചിരിക്കണത് കണ്ട. നമുക്ക് ഏത് തരം കോഫി വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടിച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. എഗെയിൻ അവിടെ തന്നെ ആ സ്വീറ്റ്സും ഒക്കെ എഗെയിൻ ഉണ്ട്, വീണ്ടും ഉണ്ട്. അപ്പോൾ ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് കിട്ടും കോഫി. ഓക്കെ, അങ്ങനെ വന്നിട്ട് ഞാനൊരു കാപ്പച്ചിനോ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കാപ്പച്ചിനോ. ഇതാണ് maker. You from?
Bangladesh.
Bangladesh. Name?
Nasiruddin.
Nasiruddin. അപ്പോൾ ബംഗ്ലാദേശിലത്തെ ആളാണ് നമുക്ക് കോഫി ഉണ്ടാക്കിയത്.
Yes.
അപ്പോൾ ഞാനൊരു കാപ്പച്ചിനോ എടുത്തിട്ടുണ്ട്.
Sugar, sir?
Yeah, sugar little, not much, but little. Mister Nasar, Nasar, hi.
Hi, sir.
This is Nasar. Okay. ഞങ്ങളപ്പോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ, നിങ്ങളെ വെറുപ്പിക്കില്ല. അപ്പൊ ഞങ്ങള് കോഫി എടുത്ത് ഇതൊക്കെ എടുത്ത് ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഒന്ന് കഴിക്കട്ടെ. Okay, tasty, very tasty, tasty, yeah. Oh.
നമ്മൾ ഇംഗ്ലീഷിൽ നമ്മളെ പേര് എഴുതി കൊടുത്താൽ അവർ ചൈന ഭാഷയിൽ നമുക്ക് എഴുതി തരും. അവർ ആ ട്രഡീഷണൽ എന്താ വിഷറിയാ എന്താണ് അതിന് പറയുക, എന്താന്ന് കറക്റ്റ് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് എനിക്ക് മെൻഷൻ ചെയ്ത് തായോ അതിൻ്റെ പേരെന്താന്നുള്ളത്. ഒന്ന് എനിക്ക് എഴുതിച്ചാലാ.
想没有认真的老师这边还好安抚，主要是那边他们刚从那个
ഒരെണ്ണ എനിക്കും മേക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടാ. Name Sudheer. Yeah, SUDHEER, Sudheer.
回来，这两个孩子一直就表现也挺好，又懂礼貌，然后又是讲
ഞാൻ സുധീർ എന്ന് പറഞ്ഞു കൊടുത്ത് അവർ ചൈന ഭാഷയിലാണ് കേട്ടോ എഴുതുക.
特别打击他们。
ചൈനയിൽ.
因为本来前面
ചൈനയിൽ എൻ്റെ
有没有可能就是，先把他们的视频给评委，再打一个分，他如果不能进也就算了。
This is Sudheer.
能不能给他加一个去参加？
ആ, thank you, thank you so much, bro.
No worries.
അങ്ങനെ ചൈനയുടെ ഒരു വിരുപ്പം പിടിച്ച് എൻ്റെ പേരിൽ ചൈനയുടെ എഴുതി ഒരു കാറ്റും വീശി. ആഹാ.
We invite you to attend the session titled Education, Results and Achievements, Empowerment Phase, as part of the third International Conference for the Khalifa Education Award.
ഇത് ഇവിടുത്തെ ട്രഡീഷണൽ മ്യൂസിക്കാണ് കേട്ടോ, ട്രഡീഷണൽ മ്യൂസിക്. പ്രോഗ്രാം അങ്ങനെ സൂപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പുറത്തിങ്ങനെ കറങ്ങുകയാണ്, പ്രോഗ്രാമിൻ്റെ ഉള്ളിലേക്ക് പോയില്ല. പിന്നെ ലാംഗ്വേജൊക്കെ അറബിക്ക് ഇതൊക്കെ ആയ കാരണം ഞാൻ വല്ലാണ്ട് അങ്ങനെ ഉള്ളിലേക്ക് പോയില്ല. അപ്പം ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മളെ ശ്രദ്ധയിലൊരു റോബർട്ട് പെട്ടത്. അയ് നല്ല രസമുണ്ടല്ലോ റോബർട്ടിനെ കാണാൻ, നല്ല ബ്ലൂ കളറിൽ.
الدولي الثالث لجائزة خليفة التربوية تحت شعار التعليم
ഇവിടെ ട്രഡീഷണൽ ഇതാണ്, ടീ ആണ്, കാവ. One kahwa please. ഇതാണ് കേട്ടോ ഗാവ ഉണ്ടാക്കണത്, ഇതാണ് ഗാവ. Sorry, your name? Your name?
Munir.
Munir. You from?
Iran. Iran.
Iran. അപ്പോൾ ഇറാനിയാണ്, ഇറാനിയാണ് നമുക്ക് ഗാവ തരുന്നത് കേട്ടോ, ഇറാനിയാണ്. അങ്ങനെ കാവയും കുടിച്ച് ഇതാ വന്നിരിക്കുകയാണ്. എന്താ ഓൻ്റെ ഇരുത്തം കണ്ട, ഓൻ്റെ ഇരുത്തം കണ്ട് വിചാരിക്കുമ്പോൾ വലിയ സംഭവമാണ്. എന്തൊക്കെ പിറുപിറുക്കണമുണ്ട്, നമുക്കതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട. ശ്രദ്ധിച്ചാലേ അവനക്ക് ഗമ കുറച്ച് കൂടും. അപ്പോൾ അത് ശ്രദ്ധിക്കണ്ട, നമുക്ക് വൈൻഡപ്പ് ആക്കാൻ നോക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സുദിനം നേരുന്നു. Thank you so much for watching. Support ഉണ്ടാവുക.